പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
പ്ലസ് വൺ പ്രതിസന്ധി: സമരത്തിൽ നിന്ന് പിന്നോട്ടില്ലാതെ എംഎസ്എഫ്. മുഴുവൻ അപേക്ഷകർക്കും സീറ്റ് നൽകണമെന്നാവശ്യപ്പെട്ട് എംഎസ്എഫ് പ്രവർത്തകർ ഇന്നും ആർഡിഡി ഓഫീസ് അടച്ച് പ്രതിഷേധിച്ചു. പ്രതിഷേധക്കാരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കി.
പോരാട്ടം, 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 പോരാട്ടം! സീറ്റെവിടെ സർക്കാരെ? സീറ്റെവിടെ സർക്കാരെ? സീറ്റില്ലേ സർക്കാരെ? സീറ്റെവിടെ സർക്കാരെ? പാവപ്പെട്ട വിദ്യാർത്ഥികളെ, പാവപ്പെട്ട വിദ്യാർത്ഥികളെ! പോരാട്ടം, എംഎസ്എഫിൻ പോരാട്ടം, എംഎസ്എഫിൻ പോരാട്ടം, എംഎസ്എഫിൻ പോരാട്ടം, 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 എംഎസ്എഫിൻ പോരാട്ടം, എംഎസ്എഫിൻ പോരാട്ടം, എംഎസ്എഫിൻ പോരാട്ടം, എംഎസ്എഫിൻ പോരാട്ടം! നാണം കെട്ടൊരു സർക്കാരെ, നാണം കെട്ടൊരു സർക്കാരെ, നാണം കെട്ടൊരു സർക്കാരെ, നാണം കെട്ടൊരു സർക്കാരെ!
പഠിച്ചു ജയിച്ചവരെ പടിക്ക് പുറത്താക്കരുത്, മുഴുവൻ അപേക്ഷകർക്കും സീറ്റ് അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടക്കുന്ന അനിശ്ചിതകാല സമരത്തിന്റെ ഭാഗമായാണ് എംഎസ്എഫ് പ്രവർത്തകർ പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. മലപ്പുറം ജില്ലയോടുള്ള ഇടതു സർക്കാരിന്റെ അവഗണന അവസാനിപ്പിക്കുക, വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ നിഷേധിക്കുന്ന ഇടതുപക്ഷ സർക്കാരിനെതിരായ അനിശ്ചിതകാല സമരത്തിന്റെ നാലാം ദിവസവും സമരക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. ജില്ലാ പ്രസിഡന്റ് കബീർ മുതുപറമ്പ്, ജില്ലാ വിംഗ് കൺവീനർ ബറൂഖ് കോട്ടയ്ക്കൽ, വേങ്ങര മണ്ഡലം president N K Nishad, general secretary Salman Kadampot, ഭാരവാഹികളായ ആബിദ് കൂന്തള, പി കെ മുബഷീർ, ആഷിഖ് കാവുങ്ങൽ തുടങ്ങിയവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. News bureau, Malappuram.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.